നടിയെ ലൈംഗികമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ 3 വട്ടം തുറന്നു പരിശോധിച്ചുവെന്ന അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. എന്നാൽ ആ ഗൗരവം ഉൾക്കൊള്ളുന്നതാണോ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസിന്റെ അന്വേഷണ റിപ്പോർട്ട്? ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഉപഹർജി എന്തുകൊണ്ടാണ് പ്രസക്തമാകുന്നത്? മെമ്മറി കാർഡ് 3 വട്ടം തുറന്നെന്ന അതിജീവിതയുടെ ആരോപണം ശരിവെക്കുന്നതാണ് ഹണി എം വർഗീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. 2018 ജനുവരി 9-ന് രാത്രി 9:56-ന് അങ്കമാലി കോടതി മജിസ്ട്രേറ്റ് ലീന റഷീദും 2018 ഡിസംബർ 13-ന് രാത്രി 10:58-ന് എറണാകുളം സെഷൻസ് കോടതിയിലെ ബെഞ്ച് ക്ലർക്ക് മഹേഷ് മോഹനും 2021 ജൂലൈ 19-ന് വിചാരണ കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീനുമാണ് ദൃശ്യങ്ങൾ കണ്ടത്. മജിസ്ട്രേറ്റും മഹേഷും വീടുകളിൽ വെച്ചും താജുദ്ദീൻ കോടതി സിറ്റിംഗ് ഇല്ലാത്ത ദിവസം തന്റെ വിവോ ഫോണിലുമാണ് ദൃശ്യങ്ങൾ കണ്ടത്. ഈ 3 പേരിൽ ശിരസ്തദാർ മൊബൈലിൽ മെമ്മറി കാർഡ് ഇട്ട് കണ്ടത് മാത്രമാണ് നിയമവിരുദ്ധമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫോൺ നശിപ്പിച്ചെന്ന ബെഞ്ച് ക്ലർക്കിന്റെയും ഫോൺ നഷ്ടപ്പെട്ടെന്ന ശിരസ്തദാറിന്റെയും മൊഴികൾ അതേപടി മുഖവിലക്കെടുക്കുകയാണ് ജഡ്ജി. പക്ഷേ അത്ര ലാഘവത്തോടെ കാണേണ്ടതാണോ ഈ വിഷയം? ഇക്കാര്യത്തിൽ അതിജീവിത ചില പ്രസക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അറിയിക്കാതെ എന്തിന് അങ്കമാലി മജിസ്ട്രേറ്റ് മെമ്മറി കാർഡ് തുറന്നു? എന്തിന് കസ്റ്റഡിയിലുള്ള മെമ്മറി കാർഡ് കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുപോയി? കേസ് പരിഗണിക്കാത്ത ദിവസം പോലും മെമ്മറി കാർഡ് തുറന്നത് എന്തിന്? അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും ജഡ്ജി അതിന് മുതിരാതിരുന്നത് എന്തുകൊണ്ട്? മെമ്മറി കാർഡ് തുറന്നെന്ന് നേരത്തെ അറിഞ്ഞിട്ടും ജഡ്ജി അത് റിപ്പോർട്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട്? അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആദ്യം തരാതിരുന്നത് എന്തുകൊണ്ട്? മൊഴിപ്പകർപ്പുകൾ ഇപ്പോഴും തരാത്തത് എന്തുകൊണ്ട്? ഇത്തരം നിയമപരമായ പ്രശ്നങ്ങൾക്കപ്പുറം അതിജീവിതം ഉന്നയിക്കുന്ന അങ്ങേയറ്റം മൗലികമായൊരു പ്രശ്നമുണ്ട്. ഈ ദൃശ്യങ്ങൾ ആരെങ്കിലും കോപ്പ് ചെയ്തിട്ടുണ്ടോ? ഈ ദൃശ്യങ്ങൾ പുറത്തു പോയാൽ ആഘാതം എത്രമാത്രമായിരിക്കും? നമ്മുടെ നീതിന്യായ സംവിധാനം ഉത്തരം പറയേണ്ട ഗൗരവകരമായ ചോദ്യമാണിത്. അതുകൊണ്ടാണ് IG റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷിക്കണമെന്ന അതിജീവിതയുടെ ഉപഹർജിയിലെ ആവശ്യം ന്യായമാകുന്നത്.